Hello friends, നമ്മളൊരു റോഡും റീലും ഒക്കെ വാങ്ങിച്ചിട്ട് വേണ്ട രീതിയിൽ നമ്മൾ ഇതുവരെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനത് പൊടിയൊക്കെ തട്ടി തൂത്ത് റെഡിയാക്കി എടുത്തിട്ട് ഇന്ന് നമ്മൾ ആറിൻ്റെ തീരത്ത് പോയി വാള പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആറിൻ്റെ തീരത്തൂടെ നടന്നു പോകുമ്പോൾ എപ്പോഴും കാണാം വാളയൊക്കെ കിടന്ന് മറിയുന്ന, സ്ഥിരമായിട്ട് കിടന്ന് മറിയുന്ന കാണാം. എന്നാൽ പിന്നെ നമ്മൾ ഇന്ന് വാള പിടുത്തം, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങളേതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ വാള പിടിക്കാനുള്ള ആറിൻ്റെ തീരത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബോട്ട്, വള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ വന്നും പോയി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് നീട്ടി അങ്ങോട്ട് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്നായിരിക്കും അടുത്ത ബോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വലിച്ച് പെട്ടെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ദേ ഒരു ബോട്ട് വരുന്നുണ്ട്. ഏതായാലും ഈ ബോട്ട് വന്ന് നമ്മുടെ ബോട്ട് ജെട്ടിയിൽ നിന്ന് ആളെയും കയറ്റിക്കൊണ്ട് പോയതിന് ശേഷം നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഈ ബോട്ടിൽ കയറിയിട്ട് ഒരു 16 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ നിന്ന് നമ്മുടെ സ്ഥലത്തു നിന്ന് ആലപ്പുഴ വരെ സഞ്ചരിക്കാം 16 രൂപയ്ക്ക്. അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഈ ബോട്ടിൽ നമുക്ക് യാത്ര ചെയ്യാം. ഏകദേശം ഒരു 1.5 മണിക്കൂർ ടൈം എടുത്തിട്ടാണ് നമ്മുടെ സ്പോട്ടിൽ നിന്ന്, നമ്മുടെ സ്ഥലത്ത് നിന്ന് ഈ ബോട്ട് ആലപ്പുഴ വരെ എത്തിച്ചേരുന്നത്. അപ്പോൾ ബോട്ട് വിട്ടു പോയിട്ടുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ പരിപാടി തുടരാം. ഫ്രണ്ട്സ് നോക്കൂ, ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ദേ അടുത്ത ബോട്ട് എത്തിക്കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ കറങ്ങി അക്കരെയുള്ള ജെട്ടിലെല്ലാം അടുത്ത് അക്കരെ ഇക്കരെയെല്ലാം വന്ന് പോയതിന് ശേഷം നമുക്കൊന്ന് വീണ്ടും ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആ ബോട്ട് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം പ്ലീസ്.
കിട്ടിയോ?
ഫ്രണ്ട്സ് നോക്കൂ, അങ്ങനെ നമുക്കൊരു വാള അടിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മളത് വലിച്ച് കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അടുത്ത ബോട്ട് വരുന്നതിന് മുമ്പ് ഈ സാധനത്തിന് വലിച്ച് കരയ്ക്ക് കയറ്റണം. അതിനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനൊന്ന് പൊക്കി എടുത്തോട്ടെ, നിങ്ങളെ ഈ വാളയെ കാണിക്കുന്നതായിരിക്കും.
പേടിയാ.
ഫ്രണ്ട്സ്, ഏതായാലും നമ്മൾ വന്ന് വെറുതെ ആയില്ല കേട്ടോ. അത് നോക്കി ഒരു കിടിലൻ വാളയെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 കിലോ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പൊക്കിയിട്ട് നമുക്ക് തോന്നുന്നത് ഒരു 1.5 കിലോ കാണാനാണ് സാധ്യത. എന്തായാലും വളരെ സന്തോഷമായി. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് വെറും കൈയോടെ തിരിച്ചു പോകേണ്ട വന്നിട്ടില്ല. നമുക്കൊരു വാളയെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതുമായിട്ട് നമ്മൾ നേരെ വീട്ടോട്ട് പോവാം. ഇതൊന്ന് കറി വെക്കണം. ഈ വാളയുടെ ടേസ്റ്റ് എന്താണ്? സത്യം പറഞ്ഞാൽ ഞാൻ വാള കഴിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ഇന്ന് വീട്ടിൽ പോയി ഇന്ന് വാളക്കറിയാണ്. അപ്പോൾ വാള നിങ്ങൾ കറി വെച്ച് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഫ്രണ്ട്സ്, വാളയും കൊണ്ട് വരുന്നത് കണ്ടൊരു ചേട്ടൻ ചോദിക്കും അത് കൊടുക്കുന്നുവെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, കറി വെക്കാൻ വേണ്ടി കൊണ്ടുവരുവാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഭയങ്കര ഡിമാൻഡുള്ളൊരു മീനാണ്. നമ്മൾ കൊണ്ടുവരുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആൾക്കാർ ഇത് വന്ന് മേടിച്ചുകൊണ്ട് പോകും. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഇതിന് ഒരു 1.5 കിലോ തൂക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇത് എത്ര കിലോ കാണും എന്ന് ഒരു ഊഹം പറയാൻ പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് കിട്ടിയ വാള നമ്മളിത് കറി വെക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുവാണേ.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വാളക്കറി നല്ല തിളച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറിനകത്തോട്ടെടുത്ത് ഒഴിച്ചങ്ങ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.